പതിറ്റാണ്ടിലേറെക്കാലം പഴക്കമുള്ള യാത്രാമാർഗമാണ് ട്രെയിൻ. എന്നാൽ കേരളത്തിലെ ട്രെയിൻ യാത്രയിൽ നിരവധി സൗകര്യങ്ങൾ റെയിൽവേ ചെയ്യുന്നുണ്ട്. അത്തരത്തിലൊരാവശ്യമായിരുന്നു പതിറ്റാണ്ടുകൾ പഴക്കമുള്ള കോച്ചുകളുമായി മലയാളികളുടെ സ്ഥിരം ട്രെയിനുകളായ ജനശതാബ്ദിയും ശബരി എക്സ്പ്രസിന്റെയും സഞ്ചാരം. ഇതിന് പരിഹാരമുണ്ടാക്കുക എന്നത്. എന്നാൽ ഇതിനിപ്പോൾ പരിഹാരമായി പുതിയ മികച്ച കോച്ചുകൾ വേണമെന്ന സ്ഥിരം റെയിൽവേ യാത്രക്കാരുടെ ആവശ്യമാണ് സാധ്യമാകുന്നത്. Thiruvananthapuram Kozhikode, Thiruvananthapuram Janshatabdi, Thiruvananthapuram Secunderabad, Secunderabad Thiruvananthapuram Sabari Express എന്നിവ വൈകാതെ പുതിയ LHB കോച്ചുകളിലേക്ക് മാറും. പരമാവധി 100 കിലോമീറ്റർ വേഗത്തിൽ ട്രെയിനുകൾക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന തരത്തിൽ ഈ അടുത്ത് Thiruvananthapuram എറണാകുളം റൂട്ടിൽ ട്രാക്കുകൾ പുതുക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് പ്രധാന ട്രെയിനുകളായ ജനശതാബ്ദിയും ശബരിയും ലിങ്ക് ബോഫ്മാൻ ബോഷ് കോച്ചുകളിലേക്ക് മാറുന്നത്. സുരക്ഷിതവും സുഖകരവുമായ യാത്രയ്ക്ക് പ്രത്യേകം നിർമ്മിച്ചവയാണ് LHB കോച്ചുകൾ. ജർമ്മൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച ഈ കോച്ചുകൾ പരമാവധി 160 കിലോമീറ്റർ വേഗം കൈവരിക്കാൻ കഴിയുന്നവയാണ്. Thiruvananthapuram റെയിൽവേ ഡിവിഷന് കീഴിൽ ഈ അടുത്ത് Thiruvananthapuram കണ്ണൂർ ജനശതാബ്ദിയും LHB കോച്ചുകളിലേക്ക് മാറിയിരുന്നു. എന്നാൽ ഇവയുടെ സീറ്റുകളെക്കുറിച്ച് വ്യാപക പരാതിയും ഉയർന്നിരുന്നു. യാത്രാസുഖം പ്രദാനം ചെയ്യുന്നവയല്ല സീറ്റുകളെന്നായിരുന്നു വാദം. Thiruvananthapuram ഡിവിഷനിലെ മിക്ക അതിദീർഘദൂര ട്രെയിനുകളിലും LHB കോച്ചുകൾ മികച്ച സുരക്ഷയും മികച്ച ലെഗ് റൂമോടുകൂടിയ സീറ്റുകളും നൽകുന്നവയാണ്. ആദ്യകാലത്ത് ജർമ്മനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്തിരുന്ന ഇത്തരം കോച്ചുകൾ 2000 മുതൽ ഇന്ത്യയിൽ നിർമ്മിക്കുന്നുണ്ട്. അതിനിടെ അധിക കോച്ചിന് പുറമെ സാധാരണ യാത്രക്കാർക്ക് പ്രയോജനം ലഭിക്കുന്ന വിധത്തിൽ രണ്ട് പ്രധാന ട്രെയിൻ സർവീസുകൾക്ക് അധിക സ്റ്റോപ്പ് ലഭ്യമാക്കിയിരിക്കുകയാണ് ദക്ഷിണ railway. Nilambur road Thiruvananthapuram north Rajyarani എക്സ്പ്രസിന് March 22 ശനിയാഴ്ച മുതൽ മാവേലിക്കരയിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ താൽക്കാലിക സ്റ്റോപ്പ് അനുവദിച്ചു. ചെങ്ങന്നൂരിനും കായംകുളത്തിനും ഇടയിലായുള്ള മാവേലിക്കരയിൽ പുലർച്ചെ 2:50-നെത്തി യാത്ര പുനരാരംഭിക്കും. പന്തളം, ഹരിപ്പാട്, ചെട്ടിക്കുളങ്ങര, കൊട്ടാരക്കര, മാന്നാർ തുടങ്ങി ഭാഗങ്ങളിലേക്കുള്ള യാത്രക്കാർക്ക് ഇതേറെ സൗകര്യപ്രദമായിരിക്കും. കോവിഡ് കാലത്ത് നിർത്തലാക്കിയ സ്റ്റോപ്പാണിപ്പോൾ പുനഃസ്ഥാപിക്കുന്നത്. നിലമ്പൂർ റോഡിൽ നിന്ന് മാവേലിക്കരയിലേക്ക് 8 മണിക്കൂറാണ് യാത്രാസമയം. സ്ലീപ്പർ ക്ലാസ്സിന് 245 രൂപ, AC 3 ടയറിന് 660 രൂപ, AC 2 ടയറിന് 935 രൂപ എന്നിങ്ങനെയാണ് നിരക്ക്. അതിനിടെ പുതിയ രണ്ട് റൂട്ടുകളിൽ വന്ദേ ഭാരത് അവതരിപ്പിക്കാനും കൂടി ഒരുങ്ങുന്നു ഇന്ത്യൻ റെയിൽവേ. സ്ഥിരം ട്രെയിൻ യാത്രക്കാർക്ക് മാത്രമല്ല, വിനോദസഞ്ചാരികൾക്ക് തങ്ങളുടെ സമയവും യാത്രയും ലാഭിക്കുവാൻ കഴിയുന്ന റൂട്ടുകളിലാണ് പുതിയ സർവീസ് വരുന്നത്. നോർത്ത് വെസ്റ്റ് റെയിൽവേ സോണിന് കീഴിൽ രാജസ്ഥാനിലാണ് രണ്ട് പുതിയ വന്ദേ ഭാരത് സർവീസുകളും വരുന്നത്. മലയാളികൾ ഉൾപ്പെടെയുള്ള സഞ്ചാരികൾ എത്തുന്ന സ്ഥിരം റൂട്ടുകളാണിവ. ഇതുകൂടാതെ വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളോടനുബന്ധിച്ചുള്ള ദിവസങ്ങളിൽ തെക്കൻ കേരളത്തിലേക്കുള്ള ട്രെയിനുകളുടെ ടിക്കറ്റ് ബുക്കിംഗ് നില വെയിറ്റ് ലിസ്റ്റിലേക്ക് കടന്നു. അതിനാൽ പെരുന്നാൾ തിരക്കിനോടനുബന്ധിച്ച് കേരളത്തിലെ പുതിയ സ്പെഷ്യൽ ട്രെയിൻ അനുവദിച്ചിട്ടുണ്ട് Southern Railway. Thiruvananthapuram North Shalimar special train സർവീസാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇരു ദിശകളിലേക്കുമായി 4 സർവീസുകളാണ് സ്പെഷ്യൽ ട്രെയിനിൽ നടത്തുക. റമദാൻ സ്പെഷ്യൽ ട്രെയിനിന്റെ ടിക്കറ്റ് റിസർവേഷൻ ആരംഭിച്ചിട്ടുണ്ട്. കേരളത്തിൽ 10 സ്റ്റോപ്പുകളാണ് ട്രെയിൻ ഉള്ളത് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. News desk, Keralakaumudi.